Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
തൃക്കേട്ട നക്ഷത്രത്തിലുള്ളവർക്ക് 2024 മാർച്ച് ഏപ്രിൽ മാസങ്ങളിലെ ഫലങ്ങൾ. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം 1199 മലയാള മാസങ്ങളായ കുംഭം അവസാന പകുതി, മീനം പൂർണ്ണം, മേടം ആദ്യ പകുതിയും ചേർന്നു വരുന്ന 2024 മാർച്ച് ഏപ്രിൽ മാസങ്ങളിലെ ഫലങ്ങൾ. കുംഭമാസത്തിൽ ലഭിക്കേണ്ട പല സഹായങ്ങളും കൃത്യസമയത്ത് ലഭിക്കാത്തതിൽ നിരാശപ്പെടും. മനസ്സുഖം ഒട്ടും ഉണ്ടാവണമെന്നില്ല. മാത്രമല്ല, കുടുംബത്തിലുള്ളവരുമായി തർക്കങ്ങൾക്കും സാധ്യതയുള്ള സമയമായിരിക്കും. വ്യാപാരം മന്ദഗതിയിലാകും. വ്യവസായശാലകളിൽ തൊഴിൽ തർക്കം രൂക്ഷമാകും. സുഹൃത്തുക്കളിൽ നിന്നും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കാം. സമയം സമ്മിശ്രമാണ്. ആരോടും നീതി പുലർത്താൻ കഴിയില്ല. ഒരുതരം കാട്ടിക്കൂട്ടലുകൾ നടത്തി മുന്നോട്ടു പോകും. മീനമാസത്തിൽ തറവാട് ഭാഗം വയ്ക്കുന്നതുമായുള്ള ചർച്ചകൾ നടത്തും. എന്നാൽ തർക്കങ്ങൾ പ്രതീക്ഷിക്കണം. സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ലഭിക്കും. തൊഴിലിടത്തിൽ നൂതന സംവിധാനങ്ങൾ ഒരുക്കുന്നതിനോടൊപ്പം മോടിയും വർദ്ധിപ്പിക്കും. വാഹനാപകടത്തിന് സാധ്യത കൂടിയ സമയമാണ്. മേടമാസത്തിൽ ശുഭകാര്യങ്ങൾ നടത്തും. കർമ്മരംഗത്ത് പുരോഗതിയുണ്ടാകും. സന്ധി സംഭാഷണത്തിലൂടെ പല കാര്യങ്ങളും ശരിയാക്കിയെടുക്കും. മേലധികാരികളുടെ പ്രശംസയ്ക്ക് അർഹത നേടും. ദൂരദിക്കുകളിൽ നിന്നുപോലും സഹായ സഹകരണങ്ങൾ ലഭിക്കും. സാമ്പത്തിക നില മെച്ചപ്പെടും. ക്ഷേത്രദർശനം നടത്തുക. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.